അവതാരകൻ രാജേഷ് കേശവിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി, പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ. അവതാരകൻ രാജേഷ് കേശവിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നും വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയതായും ലേക്ക് ഷോർ ആശുപത്രി അധികൃതർ. രാജേഷ് കേശവിന്റെ രക്തസമ്മർദ്ദം സാധാരണ നിലയിലാണ്, എന്നാൽ ഐ സിയുവിൽ തുടരുകയാണെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. രാജേഷ് കേശവിന് വിദഗ്ധരടങ്ങുന്ന ഡോക്ടർമാരുടെ സംഘം ചികിത്സ തുടരുമെന്നും മെഡിക്കൽ ബുള്ളറ്റിൻ അറിയിച്ചു. വൈകുന്നേരമാണ് പുതിയ മെഡിക്കൽ ബുള്ളറ്റിനുമായി ആശുപത്രി അധികൃതർ രംഗത്തെത്തുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് രാജേഷ് കേശവ് പരിപാടിക്കിടെ തളർന്നു വീണത്. രക്തസമ്മർദ്ദം സാധാരണഗതിയിലായതിനൊപ്പം ഹൃദയത്തിന്റെ സ്ഥിതിയും മെച്ചപ്പെട്ടു. സ്വന്തമായി ശ്വസിക്കാൻ കഴിയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വെന്റിലേറ്റർ പൂർണ്ണമായും ഒഴിവാക്കുന്നത്. പ്രതീക്ഷാവഹമായ ലക്ഷണങ്ങളാണിവ. Critical care, cardiology, neurology, gastroenterology, ophthalmology തുടങ്ങിയ വിഭാഗങ്ങളിലെ വിദഗ്ധ സംഘം രാജേഷ് കേശവിന്റെ ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ചു വരികയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് രാത്രി കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലെ പരിപാടിക്കിടെയാണ് നാൽപ്പത്തിയേഴുകാരനായ രാജേഷ് കേശവ് കുഴഞ്ഞു വീഴുന്നത്. ഉടൻ തന്നെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് അടിയന്തര ആൻജിയോപ്ലാസ്റ്റി നടത്തി. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം രാജേഷിന്റെ തലച്ചോറിനെ ബാധിച്ചു. എന്നാൽ ചികിത്സയിലൂടെ രാജേഷ് കേശവ് ആരോഗ്യാവസ്ഥകളെല്ലാം അതിജീവിക്കുകയായിരുന്നു. ടെലിവിഷൻ പരിപാടികളിൽ അവതാരകനായി കരിയർ ആരംഭിച്ച രാജേഷ് മലയാളത്തിലെ പ്രമുഖ ടി വി അവതാരകരിൽ ഒരാളാണ്. നിരവധി ജനപ്രിയ റിയാലിറ്റി ഷോകളും ടോക്ക് ഷോകളിലും അദ്ദേഹം അവതാരകനായിട്ടുണ്ട്. Beautiful, Trivandrum Lodge, Hotel California, Neena, Thattumpurath Achuthan എന്നിവയിലുൾപ്പെടെ നിരവധി ചിത്രങ്ങളിലും രാജേഷ് അഭിനയിച്ചിട്ടുണ്ട്.